ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇടുന്ന ഷോർട്സും വീഡിയോസൊക്കെ എല്ലാവരും കാണാമെന്നുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നമ്മൾ കുറേ വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുണ്ട്. ഓരോരുത്തർ ട്രാവൽ ചെയ്ത വീഡിയോസും നമ്മുടെ ഡേ ഇൻ ലൈഫും കുട്ടുമക്കളുടെ വിശേഷങ്ങളും കുറേ വിശേഷങ്ങൾ, ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. കാരണം അത്ര കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത് നമ്മുടെ താഴത്തെ ബ്ലോക്കിൽ നിന്ന് കേട്ടോ. ദേ മക്കൾ ഈ മഞ്ഞപ്പൂ പറക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അവരുടെ കൂടെ വന്നിട്ട് നമ്മൾ വീഡിയോ ആരംഭിക്കും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ശങ്കുറിനെ കാണിക്കാൻ വന്നിട്ടുണ്ടോ? ശങ്കുർ ഇരിക്കുന്നുണ്ടോ? ശങ്കു ഓരോ പൂ ഇങ്ങനെ കാറ്റത്ത് പറന്ന് പറന്ന് വീഴും.
അഞ്ച്
അപ്പോൾ പറന്ന് പറന്ന് വീഴുന്ന പൂക്കൾ രണ്ടുപേരും മാറി മാറി ഇപ്പോൾ പറക്കിയിട്ട് എനിക്ക് ഇത്രയും കിട്ടി, നിനക്ക് എത്ര കിട്ടിയെന്ന് ചോദിക്കട്ടോ. അപ്പോൾ ശങ്കുറിന് അഞ്ചെണ്ണം കിട്ടിയെന്ന് ശങ്കുർ പറഞ്ഞു. ആദ്യം സത്തിന് അഞ്ചെണ്ണം കിട്ടി, സത്ത് പറഞ്ഞു. ശങ്കുർ മിണ്ടാതെ അടുത്ത പൂ വീണപ്പോൾ പോയി പറക്കിക്കൊണ്ട് വന്ന് അഞ്ചെണ്ണം തികച്ചതാട്ടോ. അപ്പോൾ വീണ്ടും രണ്ടുപേരും മരത്തിന് ചുവട്ടിൽ പോയി കാളിക്കുക പൂ പറക്കാൻ വേണ്ടി. ഇവിടെ ഒരു വലിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഒന്ന് കളിച്ചു. ഒരു പൂ സത്ത് ആദ്യം കിട്ടിയൊക്കെ പൂ പൂളിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ സമയം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു ഷോർട്സ് പോലെ എടുത്ത് വെച്ചിട്ട് അത് ഞാൻ കാണിക്കാം. പിന്നെ മറ്റേ വലിയ വീഡിയോസ് ഉൾപ്പെടുത്തിയില്ല.
ആറ് കിട്ടി.
അപ്പം ദേ ചങ്കൂറിന് ആറ് പൂ കിട്ടിയെന്ന് പറയുന്നുണ്ട്.
ആറ് ആറ്
അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് സമയം ഒരു പന്ത്രണ്ട് ഒരു മണിയാകുമ്പോഴത്തേക്ക് സമയമാക്കിയിട്ട് ലഞ്ച് ടൈം അപ്പോൾ ആകുമ്പോഴത്തേക്ക് മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുക.
എനിക്ക് ആറെണ്ണം കിട്ടി.
ബഗ്ഗി ഇവിടെ വന്നിട്ടുണ്ട്. ബഗ്ഗി കുറച്ചുകൂടെ കഴിഞ്ഞ് പോകാം. മേളിൽ പോയാലും അവിടുത്തെ മറ്റേ പാർക്കിൽ ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇവർ കുറച്ചുകൂടെ ഇവിടെ ഒന്ന് കളിച്ചോട്ടെന്ന് ഞാൻ വിചാരിച്ചു.
എനിക്ക് ആറെണ്ണം കിട്ടി.
ഓടി വന്ന് കളിക്കാമല്ലോ.
നിനക്കോ? അഗ്ഗി വിളിക്കണേ കേട്ടോ. എന്റെ ബോള് തന്നെ. എന്റെ ബോള് വേണമെങ്കിൽ വീട്ടിൽ വരും.
മോളെ തറ വീണ് സത്യം നീ വെള്ളത്തിൽ പോവും.
ബോള് തന്നെ. തന്നേ തന്നേ.
ആ പൂ അത് ഇടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു സത്തിന്. ഡ്രസ്സ് നനഞ്ഞാൽ അത് ഇട്ടോണ്ട് നടക്കത്തുള്ളൂ, ഞാൻ മാറത്തില്ല കേട്ടോ. ചങ്കുറ് പറക്കൊണ്ട് വരുന്നല്ല ഇവിടെ വെച്ചേ കേട്ടോ. ദേ കാറ്റത്തോടെ പൂ മൊത്തം വീഴുവാ. ദേ ആ മരത്തിൽ ഇങ്ങനെ പൂക്കളിങ്ങനെ ഓരോ കാറ്റടിക്കുമ്പോഴിങ്ങനെ ഇട്ടിട്ട് വീഴുവാ. അത് രണ്ടുപേരും മാറി മാറി പറക്കുക. സത്തിന്റെ പൂ എണ്ണാൻ പോവാ ചങ്കുറു. ചങ്കുറു എണ്ണിങ്ങനെ സത്യമാണോന്ന് അറിയാൻ വേണ്ടി. ചങ്കുറിന് അഞ്ചെണ്ണം കിട്ടി, സത്ത് നാലെണ്ണം കിട്ടി അഞ്ചാന്ന് പറയുവാന്നൊക്കെ പറഞ്ഞിട്ട്. ചങ്കുറിന് ഇപ്പം ഫ്രഷായിട്ടൊരു ഫ്ലവർ കിട്ടിയിട്ട് ഇപ്പം ചങ്കുറു ചങ്കുറിൻ്റെ കൺമുമ്പിൽ വീഴുന്ന കണ്ട് എടുത്തോണ്ട് വന്നാ. ഞാനിങ്ങനെ വീഴുന്ന വീഡിയോ എടുക്കാൻ നോക്കി നോക്കി നിന്നെങ്കിൽ എനിക്ക് കിട്ടില്ല. പക്ഷെ ചങ്കുറു കറക്റ്റായിട്ട് വീഴുന്ന നോക്കി എടുത്തോണ്ട് വന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ പൂ കാണാൻ. കുറേ ദിവസം ഇപ്പോൾ ഇരിക്കും കേട്ടോ കേടാകാതെ. കണ്ടോ, റോസ് ഫ്ലവർ പോലെ തന്നെ ഒത്തിരി പെറ്റൽസൊക്കെ ആയിട്ട്.
രണ്ടുപേരും അടുത്ത് പൂ പിടിക്കാൻ വേണ്ടി പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. എനിക്ക് നിനക്കെന്ന് പറഞ്ഞാൽ മിക്കവാറും ഇവിടെ വലിയൊരു അടിയും വഴക്കും നടക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ട് പൂ ഇനിയും വീഴാതിരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. ഇവരുടെ വഴക്ക് കണ്ടിട്ട്. കാറ്റടിക്കുന്നുണ്ട് കണ്ടോ. നോക്കട്ടെ, നമ്മുടെ വീട്ടിലൊരു പൂ വീഴുന്ന കിട്ടുമോ നോക്കട്ടെ. അവരിൽ ആർക്ക് കിട്ടുമോ എനിക്കറിയില്ല, എന്നാലും നമ്മുടെ വീഡിയോയിലൊരു പൂ വീഴുന്ന കിട്ടുമോ നോക്കട്ടെ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ചങ്ക്രു ഇവിടെ പോയി പാട്ട് പാടുന്നു കേട്ടോ. ചങ്ക്രു ഒരു പരിപാടും സത്യം രണ്ടാമത്തെ പരിപാടും അങ്ങനെയാണ്. ഞാൻ ഫോൺ മാറ്റുമ്പോൾ പൂ വീഴും അങ്ങനെയാണ്. രണ്ട് പൂ വീണാൽ മതിയായിരുന്നു ഓരോരുത്തർക്ക് ഓരോന്ന് കിട്ടാൻ. ജസ്റ്റ് ചെക്കൗട്ട് ആവട്ടെ. അതിന് ഭംഗി വന്നിട്ടുണ്ട് അവരെയും കൊണ്ട് പോകാൻ, ലഗേജൊക്കെ ആയിട്ട് പോകാൻ. അങ്ങനെ തമർജി അവരെയും കൊണ്ട് പോയി. ഇനി അടുത്ത ട്രിപ്പ് ഞങ്ങളെ കൊണ്ടുവരാൻ ചങ്ക്രു പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. നല്ല കാറ്റൊക്കെ അടിക്കുന്നു, നല്ല രസമുണ്ട്, നല്ല കാമായിട്ടിങ്ങനെ ഇവിടെ വന്നിരിക്കുക. സത്തിന്റെ പൂ ഒരെണ്ണം ഗസ്റ്റ് എടുത്തോണ്ട് പോയി. സത്ത് അതിൽ നിരാശപ്പെട്ട് പൂവുമായിട്ട് അവിടെ നിന്ന് ഇവിടെ ഇരിക്കുക.
ഇങ്ങോട്ട് പോയാ, ഇങ്ങോട്ട് പോയാ, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ, ഇവിടെ വായോ,
രണ്ടുപേരും ബോൾ വെള്ളത്തിൽ ഇട്ട് ഇങ്ങോട്ട് വാ ബോളെ, അങ്ങോട്ട് വാ ബോളെന്ന് വിളിക്കുക. ബോളിപ്പോൾ എങ്ങോട്ട് പോകണമെന്ന് പറയാൻ നടക്കുന്ന കറങ്ങുന്ന അവസ്ഥയാണ് കണ്ട.
ഇവിടത്തേക്ക്.
നല്ല വെയിലായിട്ടുണ്ട് കണ്ടോ, മലയെ കണ്ടോ, നല്ല വെയിലായി. മിക്കവാറും ഇവർ രണ്ടിരുന്ന് വെള്ളത്തിൽ വീഴുന്ന ലക്ഷണം എന്നാ നോക്കിയിട്ട് കാണുന്നത്. ഞാൻ കയറിപ്പോട്ടോ. ദേ ഞാൻ ഇത്ര നേരം മുകളിൽ നിന്ന് വീഡിയോ എടുത്തില്ലേ, ആ വീഡിയോയിലെ കണ്ടോ ഇവിടെ ഒരു മത്സ്യകന്യകയുണ്ട്. ഞാൻ മത്സ്യകന്യക കാണിച്ചു തരാം
ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാ.
കണ്ടോ.
ഇവിടെ ഷവറുണ്ട്, രണ്ട് ഷവറുണ്ട് ഇവിടെ.
മനസ്സിൽ കയറി കുളിക്കാനേ.
മത്സ്യനി മത്സ്യനി കുളിക്കാനാണോ ഷോർബാത്ത്? ആ ബാ ബാ മതി ബാ.
അങ്ങനെ ഞങ്ങളുടെ കളിയും ഓട്ടവും ചാട്ടവും വഴക്കും പൂവിന് വേണ്ടിയുള്ള ഓട്ടവും ഒക്കെ കഴിഞ്ഞ് നിന്നപ്പോൾ ഞങ്ങൾ ബഗ്ഗി വരാൻ വേണ്ടി പറയാൻ ഇക്കയോട് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു, എങ്കിൽ ബഗ്ഗി കൊണ്ട് ഞാൻ തന്നെ അങ്ങ് വരാം എന്ന് പറഞ്ഞു. ആ ഇക്ക സർപ്രൈസായിട്ട് വന്നു കേട്ടോ. ഞാൻ അവരോട് പറഞ്ഞില്ല ബഗ്ഗിയുമായിട്ട് ഇക്കായ വരുന്നത്. ഇക്ക വന്നപ്പോൾ തന്നെ ചങ്കുറിച്ച് അങ്ങോട്ട് പൂവെല്ലാം വാരി കെട്ടി ബഗ്ഗിയുടെ ഫ്രണ്ടിൽ വെച്ച് കേട്ടോ. അപ്പോൾ സത്ത് അയ്യോ എൻ്റെ പൂവും സത്ത് ഓടും, സത്തിൻ്റെ പൂവ് എടുത്തു വെച്ചു. അപ്പോൾ ഇക്ക കൊണ്ടുകൊണ്ട് അവിടെ ഒരു ഇതുണ്ട് പൂവുണ്ട് സീന അത് നോക്കാത്ത മൊത്തം മീനാ, വലിയ വരാലൊക്കെ ഉണ്ട് നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ ചങ്കുറിനോട് അതേ വരാം നമുക്ക് ഇത് ഇവിടെ മീനുണ്ട് അനങ്ങുന്നുണ്ടെന്നൊക്കെ. ആ മീനാ അങ്ങോട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നത് മൊത്തം ഈ സൈഡ് മൊത്തം പായല, അപ്പുറത്തെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. മീനാ കിടന്ന് അനങ്ങുന്നത്. അപ്പോൾ ഞാൻ മീനെ കാണണം. അപ്പോൾ എത്തേക്ക് ഇക്ക സത്തിനെയും ചങ്കുറിനെയും ബഗ്ഗി കയറ്റിക്കൊണ്ട് വരും കേട്ടോ. അപ്പോൾ ചങ്കുറു ചോദിക്കണം, അപ്ചി എന്താ എടുത്തോണ്ട് വന്നേ എന്നൊക്കെ ചോദിക്കുന്നു. ചങ്കുറു ആദ്യം തമർജിയോട് പറഞ്ഞ തമർജി കൊണ്ടുവന്നില്ല ബഗ്ഗി, അതൊക്കെ ചങ്കുറു ഇങ്ങനെ പറയാം. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നു. അപ്പോൾ തമർജി ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ തമർജി ചങ്കുറിനെ കണ്ടപ്പോഴാണ് ഓർത്തെ, അയ്യോ ബഗ്ഗി കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ചങ്കുറു തമർജിയോട് ചോദിക്കും, എന്താ ബഗ്ഗി കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവരാനെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ അതിന് ശേഷം ആനച്ചാൽ വന്ന് ലഞ്ച് കഴിച്ചു കേട്ടോ. ലഞ്ച് കഴിച്ചതിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്, പക്ഷേ കാണുന്നില്ല, ഡിലീറ്റായി എന്തോ പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അമ്മയും സിസ്റ്ററും ലഞ്ചൊക്കെ കഴിച്ച് ബില്ലൊക്കെ കൊടുത്തിട്ട് ഞാനും ഇക്കായും ചങ്കുറുടെ തിരിച്ച് വരും കേട്ടോ. ഞങ്ങൾ ആദ്യം സ്പൈ പോയപ്പോൾ സ്പായുടെ സൈഡിലായിരുന്നു കാർ പാർക്ക്. അപ്പോൾ സ്പായി കയറി ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചാമ്പയ്ക്ക അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നമുക്ക് ചാമ്പയ്ക്കയൊക്കെ വെച്ചേക്കാൻ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ആ ചാമ്പയ്ക്ക തിരിച്ചെടുത്തോണ്ട് പോകണം, നമുക്ക് നമുക്ക് ഉപ്പും കൂടി എടുത്തോണ്ട് പോകണം കഴിക്കാനൊക്കെ മക്കൾ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് വന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ച് വന്നുകൊണ്ടേയിരിക്കുക കേട്ടോ. ഞാനിങ്ങനെ പണ്ടാണ് ഞങ്ങളവിടെ താമസിച്ചതിൻ്റെ അപ്പോൾ തോക്കുവാറ നമ്മളൊരാവശ്യങ്ങൾക്ക് വന്നതിൻ്റെ വിശേഷങ്ങളൊക്കെ മക്കളോട് പറയുന്നത്. അവർ ചാമ്പയ്ക്ക അവിടെ ഇങ്ങനെ കളക്ട് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. ഞങ്ങൾ മന്തി കഴിച്ചു കേട്ടോ, ചിക്കൻ മന്തി കഴിച്ചു. പിന്നെ സത്താണെങ്കിൽ പക്ഷേ പൊറോട്ടയും ബീഫ് റോസ്റ്റും കഴിച്ചു. സത്തിനെന്തോ മന്തി ഇഷ്ടമല്ല. അങ്ങനെ ഞങ്ങൾ സ്പായി വന്നു. ഇക്കായും സ്പായിക്കകത്തോട്ട് കയറി. ചങ്കുറു ഇക്കാട് ചോദിച്ചു, ഡോക്ടറിനോട് പറഞ്ഞ എനിക്കൊരു പല്ല് പറിച്ചിട്ടാവും. ചങ്കുറിൻ്റെ ഒരു പല്ല് ആടുന്നുണ്ട്. അപ്പോൾ ചങ്കുറുവിനെ കളിയാക്കാൻ വേണ്ടി ഇക്ക ഇങ്ങനെ പോയി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചങ്കുറു ഓടിത്തന്നെ ആ ഫ്രണ്ടിലെ ക്യാബിനിൽ കയറിയിട്ട് അവിടെ ഇരിക്കുന്ന ചാമ്പയ്ക്ക ചോദിക്കുള്ളൂ, ഞങ്ങൾക്ക് ഇത്രയും ചാമ്പയ്ക്ക ഞങ്ങൾക്ക് തരാമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയൊന്നും വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ മന്തി ഫുള്ള് കഴിച്ചിരുന്നു, കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഞങ്ങളത് പാഴ്സൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കവറിൻ്റെ കുറച്ച് ചാമ്പയ്ക്ക ചങ്കുറു പറക്കിയിടുക കേട്ടോ. ചങ്കുറു മൊത്തം മൊത്തം പറക്കിയിടാം. ഞാൻ വേണ്ട വേണ്ട കുറച്ച് നല്ലത് നോക്കി മാത്രം പറക്കിയിട്ടാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ റൂമിൽ വന്ന് ചാമ്പയ്ക്ക കഴിച്ചു എന്നിട്ട് കിടന്നുറങ്ങി.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് വന്നൊരു കുഞ്ഞു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും കുളിച്ച് ഫ്രഷായി ഞങ്ങളിനിയും പുറത്തോട്ടൊക്കെ ഇറങ്ങാം കേട്ടോ. പുറത്തോട്ടൊക്കെ ഇനി നടന്ന് നാളെ മറ്റന്നാളൊക്കെ റിട്ടേൺ ഉണ്ടാവും. അപ്പോൾ എല്ലായിടും ഒന്നുകൂടെ കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാനും ചങ്കുറും കൂടെ പോകും. അപ്പോൾ നമ്മൾ മറ്റിടത്ത് പാഴ്സൽ കൊണ്ടുവന്ന് കിച്ചണിൽ കൊടുക്കണം, ചൂടാക്കി തരാൻ വേണ്ടി, നമ്മൾ കഴിക്കുമ്പോൾ ചൂടാക്കി തരാൻ വേണ്ടി അത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പുറത്തോട്ട് പോകാം കേട്ടോ. പുറത്തോട്ട് ഇറങ്ങാം.
ഗൈസ്,
എന്തോ
ഞാൻ സൂപ്പർ സ്ട്രോങ് ചാടണമല്ലോ.
റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ കോഫിയൊക്കെ കുടിച്ചായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ചങ്കൂർ ചാടുന്ന കണ്ടപ്പോഴാണ് ഓർത്തെ.
ഞാൻ
ഇനി ഇക്കാട് ഓഫീസ് ലക്ഷ്യമാക്കി ഇപ്പോൾ സത്ത് അവിടെയുണ്ട്, സത്തിനെ വിളിച്ചുകൊണ്ട് പോകണം.
എന്റെ ബർത്ത്ഡേ എന്നാണ്? ബർത്ത്ഡേ എന്നാണ്? ഒന്ന് പറ.
March eighth.
നമ്മുടെ
സത്ത് വരട്ടെ. ഇവിടെ ഒരു സ്പെഷ്യൽ ദോശ കൗണ്ടർ വന്നിട്ടുണ്ട്. കുറേ നാൾ കുറേ നാൾ മുമ്പൊന്നും ഇല്ലായിരുന്നു. പുതിയ ഇതൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ, പുതിയ റെസ്റ്റോറൻറ്റ് സംഭവമൊക്കെ. ചങ്കൂർ സത്താണെങ്കിൽ ആ ഫോറിൻ ഗസ്റ്റിനോട് ഭയങ്കര കമ്പനിയായി ന്യൂ ഇയറിൻ്റെ ഫംഗ്ഷനാന്ന്. എന്നിട്ട് സത്ത് ഇപ്പോൾ അവരോട് കാര്യം പറഞ്ഞിരിക്കും. സത്തിനെ വിളിക്കാൻ ചങ്കൂറിനെ പറഞ്ഞിട്ട് ചങ്കൂറും വരുന്നില്ല, സത്തും വരുന്നില്ല. ഇത് നമ്മുടെ വാട്ടർ ഫൗണ്ടൻ കേട്ടോ. റെസ്റ്റോറൻറ്റിൽ വാട്ടർ ഫൗണ്ടനെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാം. ചങ്കൂർ വിളിച്ചോണ്ട് വരുന്നുണ്ട്. വിളിച്ചോണ്ട് ചങ്കൂർ വിളിച്ചോണ്ട് വന്നിട്ട് അവൻ അങ്ങോട്ട് പോയി. അവനോട് പയ്യെ സൗണ്ട് കുറച്ചു. സത്തിനെ വിളിക്കാൻ പോയതാ ചങ്കുറു. ഇപ്പൊ സത്ത് വന്നപ്പോൾ ചങ്കുറിനെ കാണുന്നില്ല.
ചബ്ബി ചിക്സ് ആണ്.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി. സത്ത് സത്തിനോട് ഫോൺ ഗസ്റ്റ് പറഞ്ഞ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങളിങ്ങനെ പുറത്തൂടെ കറങ്ങി ഇങ്ങനെ
ആന്റി, എന്റെ ഭയങ്കര ചബ്ബി ചിക്സ് എന്ന് പറഞ്ഞാൽ മതി. സോ സോഫ്റ്റ് ഫേസ് എന്നൊക്കെ.
സത്തിനെ കണ്ട് ഫോൺ ഗസ്റ്റ് പറഞ്ഞ വിവരണങ്ങളായി പറയുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതിലേ വന്ന് നമ്മൾ റിസോർട്ടിൻ്റെ പുറത്തുകൂടെ ഇറങ്ങി വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തൂടെയൊക്കെ വന്ന് ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ പോകുന്നത് സെൻസ് ചെയ്യുന്നുണ്ട്. ആദ്യം സത്ത് വന്നപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഇല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ അവിടെ ലൈറ്റ് സെൻസ് ചെയ്യും, അന്നേരം ലൈറ്റ് കത്തും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതേ നടന്ന് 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 ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുക, പുറത്തോട്ട് ഇങ്ങനെ നടന്ന് പൊക്കോണ്ടേയിരിക്കും.
ഞങ്ങൾ പാർക്കിൽ വന്നപ്പോൾ ചങ്കുറുവിന് കൂടെ കളിക്കാൻ കുഞ്ഞൊരു കുട്ടിയെ കിട്ടി കേട്ടോ. അങ്ങനെ ചങ്കുറു ആ കുഞ്ഞിനോട് ഭയങ്കര കമ്പനി, കുറേ നേരം അവർ കളിച്ചു. പിന്നെ ഞങ്ങൾ സ്പായിലേക്ക് പോകാൻ വിചാരിച്ചു. വലിയൊരു ഗ്രൂപ്പ് ചെക്കിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആ തിക്കും തിരക്കൊക്കെ നിങ്ങളവിടെ കാണുന്ന രണ്ട് ബസ് നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിനിടയിൽ നിന്ന് ഇതാണെന്ന് വെച്ചാൽ ഞങ്ങൾ സ്പായിലൊക്കെ പോയി കറങ്ങി കറങ്ങിയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കും. ഈ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡൊക്കെ കഴിക്കണം, എന്നിട്ട് റൂമിൽ പോകണമെന്നൊക്കെ വിചാരിക്കുന്നു.
ഫുഡ് അവിടെ തിരക്ക് ഞാൻ നോക്കട്ടെ ഗസ്റ്റിൻ്റെ.
എനിക്ക് ക്യാമ്പ് ഫയർ ഇരിക്കാം.
അങ്ങോട്ട് എടുത്തോണ്ട് അമ്മുക്കുട്ടിക്കും ചങ്കുറും തിന്നാൻ നിന്നു തന്നെ. ചങ്കുറിന് എന്താ വേണ്ടേ? ചപ്പാത്തിയാണോ വേണ്ടേ അതോ പൊറോട്ട? എന്ത് വേണ്ടേ?
എന്താണ്?
ഏ sweet corn sweet corn soup വേണോ?
എന്തായിരുന്നു? അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയതായാലും.
എന്നെ എൻ്റെ മോളും ചെയ്യത്തില്ല.
അല്ല, എന്താണ്?
ചങ്കുറു ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും മോനെ. ഫസ്റ്റ് ഫസ്റ്റ് ടേബിളിൽ.
ഇത് സ്ക്വിഡ് റോസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് രണ്ടുപേർക്കും സ്ക്വിഡ് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ മിക്കപ്പോഴും സ്ക്വിഡിൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം കാണും, അവർ അതാണ് കൂടുതലും കഴിക്കാറ് കേട്ടോ. ഇത് നമ്മുടെ ഡ്രാഗൺ ചിക്കനാണ് റോസ്റ്റ്.
സന്തോഷമാ.
അങ്ങനെ ഞങ്ങൾ ഐറ്റംസ് ഒക്കെ എടുത്ത് കഴിച്ചു കേട്ടോ.
ഇതാണ്ട് ബിലിബി അച്ചാറ് അമ്മുക്കുട്ടിക്ക് എടുത്തോണ്ട് വന്നേ.
ഞാൻ സൂപ്പ് അങ്ങനെ കഴിക്കാറില്ല, ഞാൻ അധികം ഒന്നും ഇഷ്ടമല്ല.
ഇന്നലെ തിന്നിട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
പക്ഷേ ഞാൻ ഇവിടെ വരുമ്പോൾ സൂപ്പ് എല്ലാം ഓരോ ഒരു ജസ്റ്റ് ഒരു സ്പൂൺ എടുത്തോണ്ട് ജസ്റ്റ് ടേസ്റ്റ് ചെയ്യും കേട്ടോ, എന്താ എങ്ങനെയുണ്ട് ടേസ്റ്റ് കൊള്ളാമോ എന്നൊക്കെ.
ശരി, ഇത് കഴിക്കാം. ഇപ്പം ഈ തണുപ്പോട് ഐസ്ക്രീം വേണമായിരുന്നോ? എടാ ഇപ്പം ആ കടയില്ല, പുറത്തില്ല, അത് അടച്ചെന്ന് അത്ത ചോദിച്ചു, ഞാൻ ചോദിപ്പിച്ചു.
പക്ഷേ എനിക്കത്ര ഇഷ്ടമല്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കും. ഇത് ക്രീം സൂപ്പ് ഞാൻ ഇത്രയും വെച്ചേ എടുക്കത്തുള്ളൂ, ജസ്റ്റ് ടേസ്റ്റ് ചെയ്യും അത്ര മാത്രം. മക്കൾക്കൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് ടേസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ. ചങ്ക്രൂവിന് പുറത്ത് പോയി ഫുഡ് കഴിക്കണം ചെറിയൊരാഗ്രഹം. ഇക്ക ചങ്ക്രൂവിനോട് ചോദിച്ചു പോയി. അപ്പോൾ ചങ്ക്രു പോകണമെന്ന് പറഞ്ഞു, സത്ത് പോവണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചങ്ക്രൂവിന് അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമാണ് ചങ്ക്രു ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇക്കായി ഞങ്ങളുടെ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പം ചങ്ക്രു സെറ്റായി, നമുക്ക് നാളെ പോകാമെന്നൊക്കെ ഇക്ക പറഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഡിന്നർ ടൈമാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ചങ്കൂറിന് എന്താ വേണം?
ഞാൻ എന്താ മറ്റേ എന്താ അപ്പം അങ്ങനെ കറി, അപ്പം അതിനേക്കാൾ കൂടുതൽ കറിയാണ് എടുക്കുന്നത് കേട്ടോ. എൻ്റെ പ്ലേറ്റ് കണ്ടാൽ അറിയാം, എല്ലാം കറിയാണ് കൂടുതൽ.
നിങ്ങൾക്ക് സ്പെഷ്യൽ സാധനങ്ങളോ?
ഈ എല്ലാം എടുത്തുകൊണ്ട് വന്നു മക്കൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരും.
നട്ട്സ് മാത്രം പറക്കൊണ്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Tata, bye bye, see you.